അടുത്ത വീഡിയോ chatti mayakki എടുക്കുന്നതാണ്. വളരെ പെട്ടെന്ന് chatti engane മയപ്പെടുത്തി എടുക്കാമെന്ന് നോക്കാവേ. ഞാനിവിടെ ഈ ചട്ടി ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ മുക്കി വെച്ചായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇതുപോലെ മുക്കി വെക്കണേ. മൺപാത്രങ്ങൾ മേടിച്ചാൽ നമ്മളത് മയക്കിയെടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ വെള്ളത്തിൽ കുറേ നേരം മുക്കിയിടണം. അപ്പോൾ ഇത് ഈ കുറേ നാൾ ഈട് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചട്ടി കഴുകാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ചാരമാണ്. ചാരമുണ്ടെങ്കിൽ ചാരം ഉപയോഗിച്ചിട്ട് ഇത് നല്ലോണം കഴുകിയെടുക്കുക. സോപ്പ് ഉപയോഗിക്കരുത്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചാരം കിട്ടാൻ പാടാണല്ലോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലമാവാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ് ചട്ടി കഴുകാൻ വേണ്ടിയിട്ട്. ഇത് ചട്ടിയെല്ലാം നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ വെള്ളം നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതിനഞ്ച് മിനിറ്റോളം നല്ലോണം ഇട്ട് തിളപ്പിച്ചെടുക്കാം. ഞാൻ തേയില ഉപയോഗിച്ചിട്ടാണ് ഇവിടെ chatti മയക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം നിറച്ചിട്ട് അതിൽ തന്നെ ഈ ഇലയുണ്ടല്ലോ, ഈ വയണയില എന്ന് പറയും, നമ്മൾ തെരളിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ഇല, ഇതിട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇവിടെ തേയില പതിനഞ്ച് മിനിറ്റോളം ഞാനിട്ട് നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് കഴുകി ചട്ടി കഴുകിയെടുക്കാം. ചൂടോട് കൂടിയിട്ട് ചട്ടി കഴുകിയെടുക്കരുത്. നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ കഴുകിയെടുക്കാവൂ. അതും കടലമാവിട്ടിട്ട് നല്ലോണം തേച്ച് കഴുകിയെടുക്കുക. നല്ലോണം തേച്ച് ചട്ടി ഇവിടെ കഴുകി അത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അൽ അകഭാഗത്തും ഫുള്ള് നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് നല്ലെണ്ണ പുരട്ടി കൊടുക്കുക കേട്ടോ. ഇനി ഈ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് സവാള ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ടതങ്ങ് കളയും കേട്ടോ. ഒന്നുകിൽ നിങ്ങൾക്ക് സവാള ഇട്ട് മൂപ്പിച്ചെടുക്കാം, അതല്ലെങ്കിൽ തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഇട്ടിട്ട് വറുത്ത് കളയാവുന്നതാണ്. ചില ആൾക്കാർ മുട്ട ഫ്രൈ ചെയ്തിട്ട് കളയാറുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ ഉള്ളി വ വറുത്ത് കളഞ്ഞിട്ടുണ്ട്. ഈ സം ഇനി ഇത് നമുക്ക് ചട്ടി കഴുകിയിട്ട് കറിയൊക്കെ വെക്കാവുന്നതാണ്. ഞാനിത് ചട്ടി കഴുകി ഉണക്കി അതിൽ എണ്ണയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഇവിടെ മയക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിലൊന്ന് മയക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയായിട്ടോ വീഡിയോ ആയിട്ടോ കാണാവുന്നതാണ്.